Tumulise.
ചേട്ടോയ്, ചേട്ടാ, ഇവിടെ ഒരു ആദിവാസി കോളനിയില്ലേ, അങ്ങോട്ട് പോണ വഴിയതാ. Thanks ചേട്ടാ. ഹലോ ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ വളരെ വ്യത്യസ്തമായൊരു വീഡിയോയാണ്. ആരും കയറി ചെല്ലാൻ മടിക്കുന്ന, പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കോളനിയിലേക്ക്. ഇന്നത്തെ വീഡിയോ ആ ഗ്രാമത്തെക്കുറിച്ചാണ്. അതല്ല രസം, ഇവിടെയുള്ളവർക്ക് കേരളം ഭരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി ആരാന്ന് പോലും അറിയില്ല. യാതൊരു വിവരവുമില്ലാത്ത കുറെ നശിച്ച ആൾക്കാർ ജീവിക്കുന്ന ഒരു ഗ്രാമം. നമുക്ക് ഈ നാട്ടിലെ തന്നെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. യെസ്, ഹരിയ. അപ്പോൾ നമുക്ക് ഇയാളോട് തന്നെ ചോദിച്ചറിയാം. നിങ്ങൾ ഈ ഗ്രാമത്തിൽ തന്നെ ഉള്ള ആളല്ലേ, നിങ്ങൾക്ക് എന്താണ് ഈ ഗ്രാമത്തെക്കുറിച്ച് പറയാനുള്ളത്?
Tumulise.
ചേട്ടൻ എപ്പോഴാ വന്നത്?
ആ, നീ ഉറങ്ങില്ലായിരുന്നോ? നിന്റെ ഫീസ് ബാഗിൽ വെച്ചിട്ടുണ്ട്. ഒന്നിച്ച് ഫീസ് അടിച്ചാ പോക്കറ്റ് കാലിയാവും. ഇനി നമ്മുടെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും?
ചേട്ടൻ വേറെ ജോലി നോക്കുന്നേ.
വേറെ ജോലി നോക്കാഞ്ഞിട്ടാണോ? കിട്ടണ്ടേ?
പേടിക്കാനൊന്നുമില്ല. കൃത്യസമയത്ത് എത്തിച്ചുകൊണ്ട് കടന്നലിൻ്റെ സ്റ്റിങ് നീക്കം ചെയ്യാൻ കഴിഞ്ഞു. കുറച്ച് ദിവസം ടാബ്ലറ്റ് എടുക്കണം, അതുപോലെ റെസ്റ്റും വേണം. രണ്ടാഴ്ചത്തേക്ക് വ്ളോഗൊന്നും ചെയ്യാൻ പാടില്ല.
എടോ എടോ, ഞാനുണ്ടല്ലോ, ഞാൻ വരുമ്പോൾ ഇത്തിരി ലേറ്റ് ആവും.
ഫീസടയ്ക്കാനുള്ള കാശ് കൊണ്ട് നിനക്ക് നാടിടാൻ വല്ല പ്ലാനുണ്ടോ? എൻ്റെ ഒന്നും പറയാനില്ല. ഓടിപ്പോയ രണ്ടു ദിവസം, അത് കഴിഞ്ഞ് നീ താഴെ തിരിച്ചു വരും.
അതെ, ഞാൻ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. രണ്ടാഴ്ചയായി സ്കൂളിൽ പോയിട്ട് എനിക്ക് ആ ജോൺസൻ്റെ അടുത്തിട്ടാണ് ആ നോട്ടൊക്കെ മേടിക്കാൻ. ഈ ജോലിയും കൊണ്ടൊന്നും ഒന്നും ആവില്ല. ഇയാളുടെയും മടിയൊന്ന് മാറ്റിയിട്ട് കൊള്ളാവുന്ന വല്ല പണിയും നോക്കുന്നേ. മടിയും പിടിച്ചിരുന്നോ, കറണ്ടിൻ്റെയും വെള്ളത്തിൻ്റെയൊക്കെ പൈസ കൊടുക്കാനുണ്ട്.
ആ പറഞ്ഞു. ആ അവൻ വല്ല പ്രശ്നം വല്ലതും ഉണ്ടാക്കിയാ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. ശരി എന്നാ ഇരിക്കൂ.
ടീച്ചർ എന്നാ വരണമെന്ന് പറഞ്ഞ?
ഈ സ്കൂളിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഇതോ? ഇത് വളരെ നല്ല സ്കൂളല്ലേ?
നല്ലതാണ്. സ്റ്റേറ്റിൽ തന്നെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു പ്രൈവറ്റ് സ്കൂളാണിത്. Yes, coming.
ഈ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്നെല്ലാം ഫീസും ഈടാക്കുന്നുണ്ട്. മികച്ച വിദ്യാഭ്യാസമാണ് ഇവിടെ നിന്നും കുട്ടികൾക്ക് ലഭിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. സ്കൂളിൽ ഓരോ മാസവും ധാരാളം പണമിടപാടുകൾ നടക്കുന്നുണ്ട്. അതിനാൽ ഈ പണം എണ്ണി തിട്ടപ്പെടുത്തുന്നതിന് ഒരു മെഷീൻ തന്നെ മാനേജ്മെന്റ് ഈ സ്കൂളിൽ വാങ്ങി വെച്ചിട്ടുണ്ട്.
അത് നല്ലതാ. അതെന്നാ അവനിതെങ്ങാനും കേടാക്കിയോ?
കേടാക്കിയില്ല. ഞങ്ങൾ കിട്ടുന്ന പണമെല്ലാം എണ്ണി നോക്കാറുണ്ട്. അത് കൂടുതലായാലും കുറവായാലും. ആദ്യം വിചാരിച്ചത് മെഷീൻ കേടായിരിക്കുന്ന, പിന്നെ മനസ്സിലായത് മെഷീന് കേടൊന്നുമില്ല.
സാറേ മനസ്സിലായില്ല.
നിങ്ങൾ തന്നത് കള്ളനോട്ടുകളാണ്.
കള്ളനോട്ടുകളോ?
അതെ, കള്ളനോട്ടുകൾ. അനിയനെ ഫ്രീ ആയി പഠിപ്പിക്കണമെങ്കിൽ വേറെ വല്ല സ്കൂളും നോക്കണം മിസ്റ്റർ. നിങ്ങൾ ഈ കാണിച്ച പണി സ്കൂളിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. ഞങ്ങൾ പോലീസിനെ വിളിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അനിയന്റെ ടി സിയും റെഡിയാക്കിയിട്ടുണ്ട്.
ടീച്ചർ, ഇത് എനിക്ക് ഞാൻ പണം ഞാൻ എത്തിക്കാം. ഇത് വലിയ പ്രശ്നമാക്കരുത്.
വേണമെന്നില്ല. ഇത് പുറത്തെറിഞ്ഞാൽ ഞങ്ങളുടെ സ്കൂളിന് തന്നെ നാണക്കേടാണ്. ഇനി നിങ്ങളുടെ അനിയനെ ഇവിടെ പഠിപ്പിക്കാൻ കഴിയില്ല.
വാ കേറ്.
ഇനി ഞാനും നിങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ ലോകത്ത് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ വെറുക്കണ നിങ്ങളെയാണ്.
ഇനി ഞാനും നിങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ ലോകത്ത് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ വെറുക്കണ നിങ്ങളെയാ.
നിന്റെ മരണത്തിന് സമയമായിട്ടില്ല.
അത് പറയാൻ താനാരാ? ആകെ ഉണ്ടായിരുന്ന അനിയൻ വരെ എന്നെ വിട്ടിട്ട് പോയി, എൻ്റെ നശിച്ച സ്വഭാവം കാരണം. എനിക്കെന്തിനാ ഇങ്ങനെ ആർക്കും വേണ്ടാത്തൊരു ജീവിതം? എനിക്ക് മുന്നിൽ ഒരേ പോകുമ്പോഴേ ഉള്ളൂ മരണം.
<laughs>
നിർത്ത, എന്ത് കണ്ടിട്ടാ വിളിക്കുന്നേ? മരിക്കാൻ നേരത്തും പരിഹാസം.
മരിക്കാൻ തീരുമാനിച്ചിറങ്ങിയ ഒരാൾ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഈ പറഞ്ഞ നിങ്ങളുടെ അനിയൻ ഒരു നാൾ നിങ്ങളെ സ്വീകരിക്കും. ഈ നാട് മുഴുവൻ നിന്നെ ഓർത്ത് അഭിമാനിക്കും.
എടോ, തനിക്ക് ഭ്രാന്താണല്ലേ? ഈ ഭ്രാന്ത് കൊണ്ടൊന്നും ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല.
അത് നിന്നെക്കാൾ നന്നായിട്ട് അറിഞ്ഞിട്ടുള്ളവനാണ് ഞാൻ. ജീവിതം മടുത്ത ഒരാൾ എന്തിനേയും നേരിട്ട ചരിത്രം ഈ മണ്ണിനുണ്ട്. നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ വാ. ഈ ലോകത്തിലെ തിന്മകൾക്കെതിരെ ഒരു തിരിച്ചുവരവ്.
അല്ല, ശരിക്കും താൻ ആരാ?
Karimban.